Happy moments, timeless creations. Wedding collections from Kavitha Gold and Diamonds.
ഒറ്റപ്പാലം പാലപ്പുറം ഹെലോ റെസിഡൻസ് association വാർഷിക പൊതുയോഗവും സമ്പൂർണ്ണ സുരക്ഷിത നഗർ പ്രഖ്യാപനവും നടന്നു. ഒറ്റപ്പാലം പാലപ്പുറം ഹെലോ residence association വാർഷിക പൊതുയോഗവും സമ്പൂർണ്ണ സുരക്ഷിത നഗർ പ്രഖ്യാപനവും നടന്നു. ഹെലോ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വീഡിയോ കോൺഫറൻസിലൂടെ സാന്നിധ്യം അറിയിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ ആരും ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നലുണ്ടാക്കാൻ, ആരും അവഗണിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ, മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും ഊട്ടിയുറപ്പിക്കാനും കരുത്തുറ്റതാക്കാനും നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളും എല്ലാ യത്നങ്ങളും തീർത്തും മഹത്തരമാണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. മനുഷ്യർ ഒരുമിച്ചിരിക്കുകയും അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും എല്ലാം ചെയ്യുന്നത് സ്വാഭാവികമായും ഒരു സമൂഹത്തെ ഇന്നുള്ളതിനേക്കാൾ എങ്ങനെ കൂടുതൽ മെച്ചമുള്ള, മികവുള്ള, മുന്നേറ്റമുള്ള സമൂഹമാക്കി മാറ്റാം എന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുടെ കൂടി ഭാഗമാണ്. അത്തരം പരിശ്രമങ്ങൾക്കെല്ലാം പൊതുവിൽ നല്ല നിലയിൽ അംഗീകാരവും സ്വീകാര്യതയും ഒക്കെ നൽകുന്ന സമൂഹമാണ് നമ്മുടെ സമൂഹം എന്നും നമുക്ക് മനസ്സിലാക്കാനാകും. ഇവിടെ ഇപ്പോ നമ്മുടെ നാടിന്റെ മാറ്റത്തിന്റെ കൂടി ഭാഗമാണ് സി സി ടി വി എല്ലാം വെക്കുന്ന രീതിയുള്ളത്. അത് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. എന്തിനും നല്ല വശവും ചീത്ത വശവും ഉണ്ടല്ലോ. നമുക്ക് കത്തി വീട്ടിൽ ഉപയോഗിക്കുന്നത് നമ്മൾ ആരെയും കുത്താനല്ല. കത്തി നമ്മൾ ഉപയോഗിക്കുന്നത് വീട്ടിൽ കറിക്കരിയുന്നതിനും പാചകം ചെയ്യുന്നതിനും മറ്റനുബന്ധ കാര്യങ്ങൾക്കുമൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ ഏത് സാങ്കേതിക വിദ്യയുടെ വികാസവും നമുക്ക് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, മോശം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ നല്ല കാര്യങ്ങൾക്ക് ഇതെല്ലാം ഉപയോഗിക്കുകയും ഉപയോഗപ്രദമാകുകയും ചെയ്യട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
റെസിഡൻസിലെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ച നാൽപ്പത് നിരീക്ഷണ ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ നിർവഹിച്ചു. Hello residence association president K P Muraleedharan അധ്യക്ഷത വഹിച്ചു. Association secretary Shenoj A Joy, treasurer Anil Thomas, joint secretary Jagannivasan, Ottapalam നഗരസഭാ vice chairman Rajesh, library council joint secretary C Vijayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കലാപരിപാടികൾ, ഗസൽ സന്ധ്യ, അത്താഴ വിരുന്ന് എന്നിവയും നടന്നു.